എങ്കിലും നിന്റെ ജീവിതം ഇന്നും ഒരടഞ്ഞ പുസ്തകമായിരിക്കുന്നെങ്കിൽ
Another book was opened, which is the book of life.
ജീവന്റെ പുസ്തകമെന്ന വേറൊരു പുസ്തകവും തുറക്കുന്നതായി കാണും.
Why that book is called Book of Life?
എന്തുകൊണ്ടോ ഈ പുസ്തകം ജീവന്റെ പുസ്തകമെന്ന് വിളിക്കപ്പെടുന്നു?
Those who are saved, their na- names are written in that book.
രക്ഷിക്കപ്പെട്ടവരാരോ അവരെല്ലാവരുടെയും പേര് ആ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
All the sinners, in the spiritual sense, they are dead.
സകല പാപികളും ആത്മീക നിലവാരത്തിൽ പറഞ്ഞാൽ മരിച്ചവരാണ്.
The soul that sinneth will die, the Lord told.
യഹോവ ഇപ്രകാരം തിരുവായി മൊഴിഞ്ഞു, പാപം ചെയ്യുന്ന ദേഹി മരിക്കും.
This book is called the book of life because the people, those who got the new life, the life of God through salvation, those who receive, their names are written there. Therefore, that book is called the book of life.
ഈ പുസ്തകം ജീവന്റെ പുസ്തകമെന്നറിയപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെട്ടവരായി, ദൈവമക്കളായി തീർന്നവരായി, മരിച്ചവരായി എന്ന അവസ്ഥയിൽ നിന്ന് വിടുവിക്കപ്പെട്ട പുതുജീവൻ പ്രാപിച്ചവരായി തീർന്നവരാരെല്ലാമുണ്ടോ അവരെല്ലാവരുടെയും പേർ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നതിനാൽ ഇത് ജീവന്റെ പുസ്തകമാണ്.
Is your life, if your, is your name in the book of life?
നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ടോ?
You may be saved fifty years ago.
ഒരുപക്ഷേ അൻപത് വർഷം മുമ്പ് രക്ഷിക്കപ്പെട്ട വ്യക്തിയാകാം.
You have taken the water baptism and received the Holy Spirit.
ജലസ്നാനം സ്വീകരിച്ച പരിശുദ്ധാത്മാഭിഷേകവും പ്രാപിച്ചിരിക്കാം.
You may be uh, giving tithes and live a very good life in the outward way.
കൃത്യമായി ദശാംശങ്ങൾ കൊടുക്കുകയും ബാഹ്യമായ നിലയിൽ വളരെ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം പുലർത്തുകയും ചെയ്യുന്നുണ്ടാവാം.
But do you know, the day that you purposely commit a sin and hide it without repenting and confessing, that day your name will be cut off from the book of life.
എന്നാൽ നീ വ്യക്തമായ ഒരു ദുരുദ്ദേശത്തോടെ തന്നെ മനഃപൂർവമായ ഒരു പാപം ചെയ്ത നാളിൽ നിന്റെ പേര് ആ ജീവന്റെ
Uh, and without confessing, and if you hide it,
നീ അത് ഏറ്റുപറയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യാതെ രഹസ്യമായി മറച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിന്റെ പേര് ഈ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു എന്നത് മറക്കരുത്.
is your na- name still in the book of life?
നിന്റെ പേര് ഇന്നും ആ ജീവന്റെ പുസ്തകത്തിലുണ്ടോ?
Or is your life a closed book?
അതോ നിന്റെ ജീ- പുസ്- ജീവിതം ഒരടഞ്ഞ പുസ്തകമാണോ?
If there is anybody here, after you were born again, you deliberately committed sin and you did not confess it or repented it and you didn't renounce it, please examine tonight whether you are, are still in the land of the living in the spiritual sense.
ഇന്ന് രാത്രി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരോടുമായി ചോദിക്കട്ടെ, നിങ്ങൾ രക്ഷാനിർണയം പ്രാപിച്ച ശേഷം മനഃപൂർവമായ ഒരു പാപം ചെയ്തിട്ട് അതിനെക്കുറിച്ച് അനുതപിക്കുകയോ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുകയോ മനസ്താപപ്പെടുകയോ ചെയ്യാതെ ഇന്നും അത് രഹസ്യമായി വച്ചുകൊണ്ടിരിക്കുന്നവരായി ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ,
Examine and see whether you are still, um, uh, in the land of the living spiritually.
ഇന്നും നീ ജീവനുള്ളവരുടെ ദേശത്ത് തന്നെ ജീവിക്കുന്നുവോ എന്ന് നിന്റെ ആത്മീക നിലവാരത്തെ ഒന്ന് പരിശോധിക്കുക.
One Christian lady called Mary Baxter in America had number of nights she had vision about heaven and hell.
അമേരിക്കയിൽ മേരി ബാസ് എന്നൊരു സഹോദരിക്ക് പല രാത്രികളിൽ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെതുമായ ദർശനം ഉണ്ടായിക്കൊണ്ടേയിരുന്നു.
It has been translated into Malayalam also, that book.
ആ പുസ്തകം മലയാളത്തിലും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്.
If, if my memory is correct, the name is that Revelation of Hell. Jesus Christ will be.
എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ ആ പുസ്തകത്തിന്റെ പേര് നരകത്തെക്കുറിച്ചുള്ള വെളിപ്പാട്.
She was shocked to see in hell so many Sunday school teachers, so many youth leaders, so many pastors, so many great preachers, so many prophets, singers. They were hypocrites. They were in hell.
അനേക സൺഡേ സ്കൂൾ അധ്യാപകർ, അനേക യുവജന നേതാക്കന്മാരായിരുന്നവർ, പാസ്റ്റർമാരായി പ്രവർത്തിച്ചവർ, പ്രസംഗകരായിരുന്നവർ, പാട്ടുകാരായിരുന്നവർ, പ്രവാചകന്മാരായിരുന്നവർ, കൃപാവരങ്ങൾ ജ്വലിപ്പിച്ചവർ പലരെയും ആ നരകത്തിൽ കണ്ട് അവൾ ഞെട്ടിപ്പോയി.
Don't wait for the day of judgment before you open your book.
നിന്റെ പുസ്തകം തുറക്കും മുമ്പ് ആ ന്യായവിധിയുടെ ദിവസത്തിനായി ഇനിയും നീ കാത്തിരിക്കേണ്ടതില്ല.
That throne of judgment is called white throne.
ആ ന്യായവിധിയുടെ സിംഹാസനത്തെ വെള്ള സിംഹാസനമെന്ന് വിളിക്കുന്നു.
That day God is going to differentiate holy and unholy.
വിശുദ്ധനും അശുദ്ധനും തമ്മിൽ വ്യത്യാസം അന്ന് വേർതിരിക്കപ്പെടും.
And the dead were judged out of those things which were written in the books according to their works.
മരിച്ചവർക്കെല്ലാവർക്കുമായൊരു വിധിയുണ്ടായി. പുസ്തകങ്ങൾ എഴുതിയിരുന്നതിനൊത്തവണ്ണം അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി.
Everybody is not thrown into hell to have equal suffering in hell. No.
എല്ലാവരും നരകാഗ്നിയിലേക്ക് തള്ളപ്പെടുന്നുവെങ്കിലും അവിടേക്ക് വീഴ്ത്തപ്പെടുന്നവരെല്ലാവരും തുല്യ ദണ്ഡനം അനുഭവിക്കുന്നവരല്ല.
To their works, this verse says the punishment or judgment will be according to their works.
ഈ തിരുവെഴുത്ത് വളരെ വ്യക്തമായി പറയുകയാണ്, ഓരോരുത്തർക്കും അവരവരുടെ പ്രവർത്തികൾക്ക് ഏറ്റ ശിക്ഷ അഥവാ ന്യായവിധി ഉണ്ടാകും.
No witness box is needed because all our works are written in the books.
അവിടെ യാതൊരു സാക്ഷികളുടെയും ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സകല പ്രവർത്തികളും ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്.
There is hottest place in hell, deepest place in hell.
നരകത്തിൽ ഏറ്റവും ചൂടേറിയ സ്ഥലമുണ്ട്, ഏറ്റവും ആഴമേറിയ സ്ഥലമുണ്ട്.
In Proverbs chapter nine, verse eighteen says, the immoral people, those who commit fornication or adultery, they will be in the depths of hell or in the hottest place in hell.
സദൃശവാക്യങ്ങൾ ഒൻപതാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ വായിക്കുമ്പോൾ ഇങ്ങനെ കാണാം: മ്ലേച്ഛമായ പാപം, പരസംഗം, വ്യഭിചാരം ഇവ ചെയ്തവരെല്ലാം പാതാളത്തിന്റെ അഥവാ നരകത്തിന്റെ ഏറ്റവും ആഴത്തിൽ ഏറ്റവും ചൂടുള്ള സ്ഥലത്ത് ചെല്ലുന്നു.
That is why David, who committed sin with Bathsheba, after God forgave him, he was mentioning in Psalms, he delivered me out of the lowest hell.
ആയതുകൊണ്ടത്രേ ബത്ശേബയുമായി പാപത്തിൽ ഉൾപ്പെട്ടവനായ ദാവീദ് അതിനെക്കുറിച്ച് ഏറ്റുപറഞ്ഞ അനുതപിച്ച ശേഷമായി സങ്കീർത്തനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ എൻ്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു.
Dear friend, don't go to the depths, the hottest place in hell.
പ്രിയ സ്നേഹിതരെ, നരകത്തിലെ ആഴമേറിയ ചൂടേറിയ സ്ഥലത്തേക്ക് ദയവായി നിങ്ങൾ ചെന്ന് പഠിക്കരുതേ.
Whether you are a sinner or a backslider,
നിങ്ങളൊരു പാപിയോ പിന്മാറ്റക്കാരനോ ആയിരിക്കാം.
your sin will find you out.
നിന്റെ പാപം നിന്നെ കണ്ടുപിടിക്കും.
You cannot hide too long your sin.
നിന്റെ പാപങ്ങൾ ഏറെക്കാലം നിനക്ക് മറച്ചു വെക്കാവതല്ല.
E- even if you touch somebody with an immoral desire, Judgment of God is going to come.
അധാർമികമായ ഒരു ഉദ്ദേശത്തോടെ നീ ഒരു വ്യക്തിയെ തൊടുകയെങ്കിലും ചെയ്തെങ്കിൽ നിശ്ചയമായും അതിന് ദൈവിക ന്യായവിധി ഉണ്ടാകും.
സ്നേഹിതാ പാപജീവിതം അന്ത്യം ദുഃഖമെന്നോർക്കുക. സ്നേഹിതാ പാപജീവിതം അന്ത്യം ദുഃഖമെന്നോർക്കുക. അന്ത്യം ദുഃഖമെന്നോർക്കുക. അന്ത്യം ദുഃഖമെന്നോർക്കുക. അന്ത്യം ദുഃഖമെന്നോർക്കുക. അന്ത്യം ദുഃഖമെന്നോർക്കുക. സ്നേഹിതാ പാപജീവിതം അന്ത്യം ദുഃഖമെന്നോർക്കുക. സ്നേഹിതാ പാപജീവിതം അന്ത്യം ദുഃഖമെന്നോർക്കുക. Dear friend, there is a throne called the White Throne.
പ്രിയ സ്നേഹിത, വെള്ള സിംഹാസനമെന്ന് വിളിക്കപ്പെടുന്ന ഒരു സിംഹാസനമുണ്ട്.
If you don't need to go to that place for that final judgment, today have a zeal and love for a purity of life.
അന്ത്യന്യായവിധി നാളിൽ ആ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കണ്ട, ന്യായവിധിയിലേക്ക് പോകേണ്ട എന്ന് നിനക്കൊരു താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് നിനക്ക് നിർമ്മലതയ്ക്കായി പരിശുദ്ധിക്കായി അതീവമായ ഒരു താല്പര്യവും ശുഷ്കാന്തിയുമുളവാകട്ടെ.
And the sea gave up the dead which were in it. Uh, thirteenth verse. Uh, thirteenth verse. Chapter twenty, verse thirteen.
ഓ- ഓരോരുത്തന്
സമുദ്ര സമുദ്രം സമുദ്രത്തിൽ കിടന്നവരെ ഏൽപ്പിച്ചു കൊടുത്തു.
സമുദ്രം തന്നുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു.
There are so many people recently died, thousands of people in the sea. They all will be delivered up for the judgment.
ഈ അടുത്ത കാലത്തായി തന്നെ സമുദ്രത്തിൽ മരിച്ചവരായി ആയിരങ്ങൾ പതിനായിരങ്ങളുണ്ടല്ലോ.
And the,
എന്നാൽ എല്ലാവരെയും സമുദ്രം ആ നാളിൽ ഈ സിംഹാസനത്തിന് മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കും.
and the sea gave up the dead which were in it.
സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു.
The sea has got a spiritual meaning too. I don't have time to mention all.
സമുദ്രമെന്നതിന് ഒരു ആത്മീകാർത്ഥവുമുണ്ട്.
And, and death and hell were, hell delivered up the dead which were in them.
എല്ലാം വിവരിപ്പാൻ സമയവും പോരല്ലോ. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു.
Sinners, once they go die immediately, they, they go to a tormenting place.
പാപികൾ ഒരിക്കൽ മരിക്കുമ്പോൾ പെട്ടെന്ന് അവരൊരു യാതനാ സ്ഥലത്തേക്ക് ചെല്ലുന്നു.
And then, that is, they will Be awaiting the judgment.
അവരവിടെ ഒരു ന്യായവിധിക്കായി കാത്തുകിടക്കുകയാണ്.
It is like a s- person who has committed the crime of um, murder. First he will be remanded to custody.
ഉദാഹരണത്തിന് കൊലപാതക കുറ്റത്തിൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തി ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെടും പോലെ, പിടിച്ചെടുക്കപ്പെടും പോലെ,
Uh, remanded. He is, he is in a remand.
അവൻ തടവിൽ ആക്കപ്പെടും പോലെ.
He is in, but that is not the end.
എന്നാൽ അത് ആ ശിക്ഷയുടെ അന്ത്യമല്ല.
On the judgment day that he will be given uh, uh, the punishment, whether hanging or some hard imprisonment or various other things.
ശിക്ഷ വിധിക്കുന്ന നാളിൽ അവന് കൊലക്കുറ്റത്തിന് ഒരു വധശിക്ഷയോ ജീവപര്യന്തമോ അതിന് തക്ക ഏതെങ്കിലും ഒരു ശിക്ഷ നൽകപ്പെടും.
And they were judged, every man according to his work, second time again mentioning.
വീണ്ടും ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ്, ഓരോരുത്തൻ അവനവന്റെ പ്രവൃത്തികൾക്ക് ഏറ്റ വിധിയുണ്ടായി.
And death and hell were cast into the lake of fire.
മരണത്തെയും പാതാളത്തെയും ഈ പൊയ്കയിൽ തള്ളിയിട്ടു.
This is the second death.
ഇതാ രണ്ടാമത്തെ മരണം.
Why this is called the second death?
എന്തുകൊണ്ട് ഇതിനെ രണ്ടാം മരണമെന്ന് വിളിക്കുന്നു?
In the Bible, death means separation of something.
വേദപുസ്തക അർത്ഥത്തിൽ മരണം എന്ന് പറഞ്ഞാൽ ഒരു വേർപാട് എന്നർത്ഥം.
When the prodigal son, when he returned home, the father told, this my son was dead. Means he was separated from the father. Now he is alive.
വീട് വിട്ടുപോയവനായ മുടിയൻ പുത്രൻ അല്പകാലം കഴിഞ്ഞ് തിരികെ അപ്പന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അപ്പൻ പറയുകയാണ്, എൻ്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, ഇപ്പോഴോ അവൻ ജീവൻ പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ അപ്പന്റെ വീട് വിട്ടു പോയത് ആ വേർപിരിവ് അവനിൽ ഒരു മരണമായിരുന്നു.
Physical death means the soul and spirit separated from this physical body.
ശാരീരിക മരണമെന്ന് വെച്ചാൽ നമ്മുടെ ദേഹിയും ആത്മാവും ഇപ്പോൾ നാം കുടി വസിക്കുന്ന ശരീരത്തെ വിട്ടുപിരിയുക എന്നതാണ്.
Here, the second death means that the person, the, uh, per, the person who is dead is eternally separated from God. That is called second death.
ഇവിടെ രണ്ടാം മരണമെന്ന് പറയുമ്പോൾ ആ വ്യക്തി എന്നേക്കുമായി നിത്യം നിത്യമായി ദൈവത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുകയാണ്. അതുകൊണ്ട് അതിന് രണ്ടാം മരണമെന്ന് പറയും.
And that second death, people those who go to that place can be also called hell.
The Word of God says what, what type of life a person will have in hell.
നരകം എന്ന് പൊതുവെ എല്ലാവരും വിളിക്കുന്ന സ്ഥലമായി ഈ രണ്ടാം മരണമായ സ്ഥലത്തെക്കുറിച്ച് നാം ചിന്തിച്ചാൽ അവിടെ ചെന്നെത്തുന്ന വ്യക്തിക്ക് ഏതുവിധമൊരു ജീവിതമായിരിക്കും തുടർന്ന് അനുഭവപ്പെടുക.
Suffering in hell, according to the Word of God, three ways they will be suffering in hell.
നരകത്തിലെ കഷ്ടപ്പാടുകളെക്കുറിച്ച് ദൈവവചനത്തിന് ആധാരമായി പറഞ്ഞാൽ മൂന്ന് നിലയിൽ അവർ കഷ്ടപ്പെടുന്നതായി പറയാം.
First, thinking about their past, what they lost.
ഒന്നാമത്
That will bring suffering.
ഒന്നാമത് കഴിഞ്ഞ കാലങ്ങളിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയവയെ ഓർത്തുള്ളതായ ആ ചിന്ത എപ്പോഴും അവരിൽ ദുഃഖം അഥവാ ദണ്ഡനമുളവാക്കിക്കൊണ്ടിരിക്കും.
And present suffering, what they now undergo.
ഇപ്പോൾ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അഥവാ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാതനയെക്കുറിച്ചുള്ള വ്യസനം കൂടുതൽ അവരെ ദണ്ഡിപ്പിക്കും.
And future suffering, what they are uh, uh, going to go through the sufferings.
ഇനി ഭാവികാലത്തിൽ അവർ അനുഭവിപ്പാൻ പോകുന്ന പാടുകൾ ഓർത്ത് അതിലേറെ ദുഃഖം ദണ്ഡനം അവരിൽ ഉളവാകും.
And the sorrow first of the past, what they lost.
ഒന്നാമതായി അവരിലുളവാകുന്ന വ്യസനമെന്നത് കഴിഞ്ഞ കാലങ്ങളിൽ അവർക്കെന്തെല്ലാം നഷ്ടപ്പെട്ടുവെന്നതോർത്താണ്.
Lost the blessed presence of God forever.
ദൈവത്തിൻ്റെ അനുഗ്രഹീതമായ സാന്നിധ്യം എന്നും എന്നേക്കുമായി നഷ്ടപ്പെട്ടു.
This is what really makes hell.
ഇതാ വാസ്തവമായി അവരിൽ നരകമുളവാക്കും.
And they lost the company of the holy angels forever.
വിശുദ്ധ ദൂതന്മാരുമായിട്ടുള്ള സഹവാസം എന്നും എന്നേക്കുമായി അവർക്ക് നഷ്ടപ്പെടുന്നു.
And they lost the fellowship of the true saints.
യഥാർത്ഥ വിശുദ്ധന്മാരുമായിട്ടുള്ള കൂട്ടായ്മ എന്നേക്കുമായി അവർക്ക് നഷ്ടപ്പെടുന്നു.
In that place, all that they could see is demons tormenting them.
ആ സ്ഥലത്ത് അവർക്ക് കാണാനാകുന്നത് ആകെക്കൂടെ അവരെ നിരന്തരം ദണ്ഡിപ്പിക്കുന്ന പിശാചുക്കളെ ആയിരിക്കാം.
They lost heaven, the most blessed place in eternity.
നിത്യതയിൽ ഏറ്റവും അനുഗ്രഹീത സ്ഥലമായിരുന്ന സ്വർഗം അവർക്ക് എന്നും എന്നേക്കുമായി നഷ്ടപ്പെട്ടു.
In hell, their sorrow is that never ever, heaven's gate will never be open for me, not even for one second.
ഇനി ഒരിക്കലും സ്വർഗത്തിന്റെ വാതിൽ ഒരു നിമിഷത്തേക്ക് പോലും എനിക്കായി തുറക്കപ്പെടുകയില്ലല്ലോ എന്ന വ്യസനമായിരിക്കാം നരകത്തിൽ അവരെ വളരെ ദണ്ഡിപ്പിക്കുന്നത്.
And When they think about the past, they know that never, ever their misery will have any end.
കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പിന്നെ അവരിലുളവാകുന്ന ചിന്തയെന്നത് തങ്ങളുടെ അരിഷ്ടാവസ്ഥയ്ക്ക് ഒരിക്കലും ഒരറുതിയും വരികയില്ലല്ലോ.
When they think in future, never they will have any better place, better hope, anything to hope for.
ഭാവിയിൽ ആശയ്ക്ക് വക നൽകുന്ന ഒന്നും അവരുടെ മുമ്പിൽ അവശേഷിക്കുന്നില്ല. മെച്ചപ്പെട്ടൊരു ജീവിതമോ മെച്ചപ്പെട്ടൊരു സ്ഥലമോ പ്രത്യാശാപൂരിതമായ ഏതെങ്കിലും ഒരു ജീവിത നിലവാരമോ അവരുടെ മുമ്പിൽ തെല്ലുപോലും അവശേഷിക്കുന്നില്ല.
Even the most miserable person on earth has some hope to live for.
ഈ ഭൂമിയിൽ ഏറ്റവും അരിഷ്ടനായി കഴിയണമെന്ന് പറയുന്ന വ്യക്തിക്ക് പോലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരാശയ്ക്ക് വകയുണ്ട്.
But those who are in hell, absolutely, they are hopeless.
എന്നാൽ നരകത്തിൽ പാർക്കുന്നവരോ തികച്ചോ ആശയ്ക്ക് വകയില്ലാത്തവർ, എന്നേക്കുമായി ആശ നഷ്ടപ്പെട്ടവരാണ്.
Lost any hope of receiving forgiveness of sins.
തങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുമെന്ന യാതൊരാശയ്ക്കും വകയില്ലാത്തവർ.
Lost hope of getting any mercy, any help from any source.
ഏതെങ്കിലും വിധത്തിൽ എങ്ങനെയെങ്കിലും അല്പമായ ഒരു കരുണ, അല്പമായ ഒരു ദയ എവിടെ നിന്നെങ്കിലും ലഭിക്കുമെന്ന യാതൊരാശയ്ക്കും വക അവശേഷിക്കുന്നില്ല.
In hell, people know, no one is going to show me love.
നരകത്തിൽ പാർക്കുന്നവർക്ക് നന്നായി അറിയാം, ഇവിടെ എന്നോട് സ്നേഹം കാണിപ്പാൻ ഒരൊറ്റ വ്യക്തിയും ഉണ്ടാവില്ല.
Never ever anyone is going to show me any compassion.
ഇനി എന്നോട് ആരും ഒരിക്കലും യാതൊരു കരുണയും മനസ്സലിവും കാണിക്കയില്ല.
These demons and the people in the torment, none of them are going to, none of them is going to help them for any time, all through eternity.
നിത്യതയിലുടനീളം ഈ പിശാചുക്കളാകട്ടെ, ഈ നരകാഗ്നിയിൽ എന്നോടൊപ്പം വേദന അനുഭവിക്കുന്ന ആരെങ്കിലുമാകട്ടെ, എന്നോട് എന്തെങ്കിലും ഒരു കരുണ കാണിക്കുകയോ എനിക്കെന്തെങ്കിലും സഹായം ചെയ്യുമെന്നോ പ്രതീക്ഷിപ്പാൻ യാതൊരു ആശയ്ക്കും വകയില്ല.
Even in the worst prison, The gates, doors may be open at least for a short time every day. But the people in hell, they know those doors, those gates will never be opened. They will be inside the prison forever.
ഈ ലോകത്തിൽ ഏറ്റവും കടുത്ത ക്രൂരമായ ശിക്ഷാ നടപടികളുള്ള കാരാഗ്രഹങ്ങളുടെ വാതിൽ പോലും ഒരു ദിവസത്തിൻ്റെ ചില നിമിഷങ്ങളിലേക്കെങ്കിലും തുറന്നിടാറുണ്ട്. എന്നാൽ ആ നരകത്തിൻ്റെ വാതിലോ പൂട്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടത് ഒരു നിമിഷത്തേക്കെങ്കിലും ഒരിക്കലെങ്കിലും തുറക്കുമെന്ന നിത്യതയിലുടനീളം അവർക്ക് പ്രതീക്ഷിപ്പാനില്ല.
In hell, all will be disappointed. I had lot of opportunity to come to God, to receive forgiveness, to accept Christ. I rejected it. Now no more chance.
എനിക്ക് രക്ഷിക്കപ്പെടുവാൻ, യേശുവിനെ സ്വീകരിപ്പാൻ, പാപക്ഷമയുടെ നിശ്ചയം പ്രാപിപ്പാൻ ലോകത്തിലായിരുന്നപ്പോൾ എത്രയോ അവസരങ്ങൾ ലഭിച്ചു. എന്നാലോ അവയെല്ലാം തള്ളിക്കളഞ്ഞവനായി ഇന്ന് ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നുവെന്ന നരകാഗ്നിയിൽ കിടക്കുന്ന സകല മനുഷ്യരും നിരാശയുടെ അടിത്തട്ടിലായിരിക്കും.
People in hell, not only tormented by fire, a million ways souls in hell will be suffering.
നരകത്തിൽ പാർക്കുന്നവർ നരകത്തിലെ തീ നിമിത്തം ദണ്ഡനം അനുഭവിക്കുക മാത്രമല്ല, ഒരു ദശലക്ഷം മാർഗങ്ങളിലൂടെ വിവിധമായ നിലയിൽ അവർ ദണ്ഡ
Very difficult, uh, you know, breaking head, headache, but his hands and feet will be all right, no pain. So it is in a way bearable.
ഈ ലോകത്തിലായിരിക്കുമ്പോൾ കഠിന തലവേദനയാൽ കഷ്ടപ്പെടുന്നൊരു മനുഷ്യന് പോലും അവന്റെ കൈകാലുകൾക്ക് അത്ര വേദന ഉണ്ടായിരിക്കില്ല. ആയതുകൊണ്ട് ഈ തലവേദനയ്ക്ക് അല്പമെങ്കിലും അതെങ്ങനെയെങ്കിലും വഹിപ്പാൻ സഹിപ്പാൻ അവനെ കൊണ്ട് കഴിയും.
A person who has got chest pain or heart pain, pain, thank God, all other parts of the body will not, may not have any pain or suffering.
നെഞ്ചുവേദന അല്ലെങ്കിൽ ഹൃദയവേദന ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച അവന്റെ ശരീരത്തിന്റെ മറ്റവയവങ്ങൾക്കൊന്നും അത്രയേറെ വേദനകളും കഷ്ടപ്പാടുകളും ഇല്ലാത്തതായി ഈ ലോകത്തിൽ അവന് ദൈവത്തെ സ്തുതിച്ച് കഴിയാൻ കഴിഞ്ഞേക്കാം.
Same manner, hands may be sick or uh, feet may have some sickness or pro- problem, but other parts may be all right.
ഇതേവിധം തന്നെ കൈകൾക്കോ കാലുകൾക്കോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒന്നോ രണ്ടോ അവയവങ്ങൾക്ക് വേദനയോ കഷ്ടമോ ഉണ്ടായാൽ പോലും മറ്റവയവങ്ങളെല്ലാം ശരിയായ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നേക്കാം.
But listen, dear friend, in hell, every part of the body, in every possible way, in the fullest way, will be tormented.
എന്നാൽ പ്രീയരെ ശ്രദ്ധിക്കുവിൻ, നരകാഗ്നിയിലെ ജീവിതമെന്നത് മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഒരുപോലെ അതിൻ്റെ പരമാവധി കഷ്ടത്തിൽ എത്രയേറെ കഷ്ടപ്പെടാമോ അത്രയേറെ കഷ്ടത്തിലും വേദനയുമായിരിക്കും.
People here, even if you have sickness in some parts of the body, at least you get little sleep. That brings a relief. But in hell, for eternity, not a wink of sleep or rest.
ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഏതെല്ലാം നിലയിൽ കഷ്ടപ്പാടോ രോഗങ്ങളോ വേദനയോ ഉള്ള മനുഷ്യനായാലും ചില നിമിഷങ്ങളിലേക്കെങ്കിലും അവന് ഒരു ഉറക്കം കിട്ടും. ആ ഉറക്കത്തിൽ അവൻ്റെ വേദനകൾക്ക് തെല്ലൊരാശ്വാസവും കണ്ടേക്കാം.
Every,
എന്നാൽ നരകാഗ്നിയിൽ ചെന്ന് പതിച്ചാലോ അവിടെ ഒരു കണ്ണിമയ്ക്കുന്ന നേരമെങ്കിലും ഉറക്കമെന്നത് പ്രതീക്ഷിക്കുവാനേയില്ല.
every part of the body in the, uh, in the most possible way will be tormented to the utmost.
ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ അവയവങ്ങളും അതിൻ്റെ പരമാവധി കഷ്ടത്തിൽ എത്ര കാലം കഷ്ടപ്പെടേണ്ടി വരുമോ അത്ര കാലവും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
The eyes will be tormented seeing how the ugly demons are tormenting others, and also seeing the torment of all others in hell. The eyes have the torment.
നരകാഗ്നിയിൽ ദുഷ്ടപിശാചുക്കളായവർ കരുണയന്യേ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നത്, ദണ്ഡിപ്പിക്കുന്നത് നിന്റെ കണ്ണുകളാൽ കാണേണ്ടി വരുമ്പോൾ നിന്റെ കണ്ണുകൾക്ക് തെല്ലൊരു വിശ്രമവും ലഭിക്കാതെ അത് കൂടുതൽ കൂടുതൽ ദണ്ഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ ഭയങ്കരമായ കാഴ്ചയാൽ തന്നെ അധിക ദുരന്തമുളവാകും.
And the ears will be tormented, hearing all the time that loud shrieking noise of the demons and the shoutings and yellings of all the creatures, human beings in hell.
You just imagine twenty-four hours hearing, that will be tormenting the ears.
നിന്റെ കാതുകൾക്കും കടുത്ത പീഡനമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അല്പം നീ ഒന്ന് ചിന്തിച്ചാൽ മതി. ദുഷ്ടപിശാചുക്കളുടെ രാപ്പകലന്യേ വിശ്രമമില്ലാതുള്ള കഠിനാരവവും അവർ ചെയ്യുന്ന പീഡനങ്ങളാൽ കഷ്ടമനുഭവിക്കുന്ന മറ്റു മനുഷ്യരുടെ ദീനരോദനങ്ങളും നിലവിളികളും ഉറക്കെയുള്ള കരച്ചിലുകളും പ്രാണവേദനയിലായി പിടയുന്ന ശബ്ദവും ഒക്കെ നിന്റെ കാതുകളെ എപ്പോഴും ദണ്ണിപ്പിച്ചുകൊണ്ടിരിക്കും.
And the nostrils will be suffering because of the strong smell of the, the flames of sulfur.
അവിടെ ഗന്ധകപ്പുകയിൽ നിന്നുയരുന്ന ആ ദുർഗന്ധം നിമിത്തമായി നിന്റെ മൂക്ക് സർവദാ ദണ്ണിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും.
And not only that, the smell of the dead people. Just imagine, uh, so many dead people there in a decomposed state. Own body also will be in that state. As if a man standing among the dead people whose bodies are stinking, and the smell of that stinking smell of the dead people, it will be intolerable.
മരിച്ചവരുടെ അല്ലെങ്കിൽ ശവങ്ങളുടെ നടുവിലായിരിക്കുന്നൊരു മനുഷ്യൻ ആ ചീഞ്ഞഴുകിയ മൃതദേഹങ്ങളിൽ നിന്നുയരുന്ന ദുർഗന്ധം വമിക്കുമ്പോൾ അവ എത്രത്തോളം അവൻ്റെ മൂക്കിന് താങ്ങാനാവുമോ അതിനപ്പുറമായതായിരിക്കും. അത്തരത്തിലുള്ളതായ കഠിനമായ ദുർഗന്ധം ഈ നരകാഗ്നിയിലെ ആയിരം ആയിരങ്ങളായ മരിച്ചവരുടെ ചീഞ്ഞു നാറുന്ന അഴുകിയ മൃതദേഹങ്ങളിൽ നിന്ന് ഉയർന്നുകൊണ്ടേയിരിക്കും.
And the tongue will be suffering because of the extreme thirst, not a drop of water, and the heat and the fire going right into the, um, tongue, burning and suffering with extreme thirst.
ഒരു തുള്ളി ദാഹജലം പോലും ലഭിക്കാനില്ലാത്തതും അതുമാത്രമല്ല, നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്ന തീയാൽ കഠിന ചൂട് നിമിത്തം, ഉഷ്ണം നിമിത്തം, ഉയർന്ന താപം നിമിത്തം നാവ് അങ്ങനെ വെന്തു പൊളയുകയാലും നിന്റെ നാവിന് ഒരു കടുത്ത ദണ്ഡനം ഒരു തുള്ളി വെള്ളം പോലും കൊണ്ട് അതിൻ്റെ ദാഹം ശമിപ്പിക്കാനാവാത്ത വിധം കഠിന ദണ്ഡനം അവിടെ ഉണ്ടാകും.